യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിക്ക് നേരെ നടന്ന വധശ്രമത്തിന്റെ പേരിൽ സുരക്ഷാ വിഭാഗം തലവനെ കൂടി പിരിച്ചുവിട്ടു എന്ന വാർത്ത യുക്രൈനിൽ നിന്ന് വരുന്നുണ്ട്. സെലൻസ്കിയെ തട്ടിക്കൊണ്ടുപോയി വധിക്കാനായിരുന്നു പദ്ധതിയെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വെളിപ്പെടുത്തൽ. ഗൂഢാലോചനയ്ക്ക് പിന്നിൽ റഷ്യൻ രഹസ്യാന്വേഷണ ഏജൻസിയാണ് എന്ന ആ, വാർത്തയും വരുന്നുണ്ട്. പി പി കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുന്നു. Welcome back to morning show P P James.
ആ thank you S K
ആ, വിവരങ്ങൾ.
S K N. ഈ ഉക്രൈനിൽ ഒരുപക്ഷെ ആ, വ്ളാഡിമിർ സെലൻസ്കിയുടെ ജീവൻ അപകടത്തിലാണ് എന്നുള്ള വാർത്ത തന്നെയാണ് വരുന്നത്. കാരണം ഈ റഷ്യ മുന്നേറുമ്പോൾ റഷ്യ ഒരേ സമയം തന്നെ ഉക്രൈൻ്റെ കീ ആയിട്ടുള്ള ഇന്റലിജൻസ് ഏജൻസികളിൽപ്പെട്ട പ്രമുഖരെ വിലക്കെടുക്കുന്നുവെന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്ത കൂടിയാണ് എസ് കെ എൻ വരുന്നത്. പ്രത്യേകിച്ച് എസ് കെ എൻ ഓർക്കുന്നുണ്ടാവും, ഇറാഖിലെ സദ്ദാം ഹുസൈനെ ആ, വീഴ്ത്തിയതിന് പിന്നിൽ, അതുപോലെ പ്രമുഖരായിട്ടുള്ള പലരെയും വീഴ്ത്തിയതിന് പിന്നിൽ അവരുടെ വിശ്വസ്തരെ പ- പൈസ കൊടുത്ത് ആ, അമേരിക്ക അന്ന് ഇറ- വാങ്ങിക്കുകയായിരുന്നു. ഇറാഖ് യുദ്ധത്തിൽ ആ, സദ്ദാം ഹുസൈൻ ഒളിവിൽ പോകേണ്ടി വന്നത് അദ്ദേഹത്തിൻ്റെ തന്നെ തലവന്മാരെ അമേരിക്ക പൈസ കൊടുത്ത് വിലക്കെടുക്കുകയായിരുന്നു. അതേ രീതിയിൽ റഷ്യ വൻ തുക ഇറക്കി സെലൻസ്കിയുടെ ചുറ്റും നിൽക്കുന്ന സുരക്ഷാ വിഭാഗത്തിന്റെ പ്രമുഖരെ വിലക്കെടുത്തു എന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് വരുന്നത്. ഇതിൻ്റെ പേരിൽ രണ്ട് കേണൽമാർ അറസ്റ്റിലാണ്. സുരക്ഷാ വിഭാഗത്തിന്റെ ചുമതലയുള്ള ഇപ്പം അതിൻ്റെ ഈ അദ്ദേഹത്തിന്റെ ബോഡി ഗാർഡ്സിന്റെ തലവനെ, സുരക്ഷാ വിഭാഗം തലവനെ പിരിച്ചുവിട്ടിരിക്കുന്നു എന്ന വാർത്ത വരുന്നു. അതുപോലെ തന്നെ അവിടുത്തെ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്റർ ആ, ആയിട്ടുള്ള ഈ പ്രത്യേകിച്ച് ഇൻഫ്രാസ്ട്രക്ചറിന്റെ ചുമതലയുള്ള ആളെ വോട്ട് ചെയ്ത് പാർലമെന്റ് പുറത്താക്കിയിരിക്കുന്നു. അപ്പോൾ വലിയൊരു അഴിച്ചുപണിയാണ് ഉക്രൈനിൽ നടന്നുകൊണ്ടിരിക്കുന്ന. യുദ്ധം ആ നിലയ്ക്ക് തന്നെ നടക്കുന്നുണ്ട്. ഇതിനൊക്കെ വാശി തീർക്കാൻ എന്നോണം അമേരിക്കയിൽ നിന്ന് ലഭിച്ച ആ, ദീർഘദൂര ആ, ഉം, റേഞ്ച് മിസൈൽ റഷ്യയിൽ പ്രയോഗിച്ചിരിക്കുന്നു. റഷ്യയുടെ പല ഭാഗങ്ങളിലും ഉക്രൈൻ പ്രത്യാക്രമണം നടത്തി എന്ന വാർത്ത കൂടി വരുന്നുണ്ട്. എന്തായാലും ആ, ഇവരുടെ തീരുമാനം ഇപ്പൊ പദ്ധതി പുറത്തായിരിക്കുന്നത് ആ, സെലൻസ്കിയെ അദ്ദേഹത്തിൻ്റെ ബോഡി ഗാർഡ്സിൽപ്പെട്ട ചിലരുടെ പിന്തുണയോടെ തട്ടിക്കൊണ്ടുപോയി അദ്ദേഹത്തെ വധിക്കാനാണ് പ്ലാൻ ചെയ്തത്. അദ്ദേഹത്തെ ആ, വധിച്ച് അത് സംബന്ധിച്ച് ആ, റഷ്യക്ക് അനു അറിവ് ലഭിക്കുക. റഷ്യൻ രഹസ്യാന്വേഷണ വിഭാഗവും സൈന്യവും ഇതിൻ്റെ പിറകിലുണ്ടെന്നുള്ള റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ടെലിഫോൺ സന്ദേശങ്ങൾ മുഴുവൻ ചോർത്തിയെടുത്തിട്ടുണ്ട്. എന്തായാലും ആ, സെലൻസ്കിക്ക് ചുറ്റും പുതിയ ഒരു സെക്യൂരിറ്റി വിങ് തന്നെ ഉണ്ടാക്കിയിരിക്കുന്നു. പലതവണ അദ്ദേഹം കൊല്ലപ്പെടാനുള്ള സാധ്യതയുണ്ടായിരുന്നു. പ്രത്യേകിച്ച് യുദ്ധം തുടങ്ങിയ ദിവസങ്ങളിൽ അദ്ദേഹത്തിന് മേൽ അദ്ദേഹത്തിന് തൊട്ടടുത്ത് മിസൈൽ വന്ന് വീണു. അദ്ദേഹത്തെ പലതവണ പാരട്രൂപ്പേഴ്സ് ഇറങ്ങി കൊല്ലാൻ ശ്രമിച്ചു. വാഗ്നർ ഗ്രൂപ്പിന്റെ തലവൻ പ്രിഗോഷിന്റെ നേതൃത്വത്തിൽ പല സംഘങ്ങളായിട്ട് വന്ന് അദ്ദേഹത്തെ കൊല്ലാൻ ശ്രമിച്ചു. അഞ്ചാമത്തെ വധശ്രമത്തിൽ നിന്നാണ് സെലൻസ്കി രക്ഷപ്പെടുന്നത്. ഇനി ഏത് നിമിഷവും അദ്ദേഹം വധിക്കപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന് പാശ്ചാത്യ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. S K,
P P James, Rajeev Vijay ഒരു കാര്യം പറയുന്നു. പി പി പറഞ്ഞു തുടങ്ങിയ മുപ്പത്തഞ്ച് കൊല്ലത്തെ മാധ്യമപ്രവർത്തനത്തിന്റെ കഥ എസ് കെ ഇടയ്ക്ക് കയറിയപ്പോൾ പി പിക്ക് മുഴുവിപ്പിക്കാൻ കഴിഞ്ഞില്ല. മുഴുവിപ്പിക്കാൻ ബാക്കിയുള്ളത് എന്താ പി പി?
എ- എന്താണ്?
അല്ല, എന്തോ ഒരു കഥ, മുപ്പത്തഞ്ച് കൊല്ലത്തെ മാധ്യമ പരിചയം ഉണ്ടെന്ന് പറഞ്ഞൊരു തള്ളു തള്ളിയല്ലോ, അപ്പോൾ അത് മുഴുവിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു.
ആ അല്ലല്ല, തള്ളല്ല, അത് കറക്റ്റല്ലേ എസ് കെ, അതിനേക്കാൾ കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ. കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ചു.
അല്ല, എന്തെങ്കിലും പൂർത്തീകരിക്കാൻ ബാക്കിയുണ്ടോ?
അല്ല, അതിലെ പൂർത്തീകരിക്കാൻ പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ പറഞ്ഞത്രേ ഉള്ളൂ.
ആ ഓക്കെ
നമ്മളെ സംബന്ധിച്ചിടത്തോളം യുദ്ധം വല്ലപ്പോഴും വരുന്നൊരു കാര്യമാണ്. ലോകത്ത് പതിനായിരക്കണക്കിന് വാർത്തകൾ സംഭവിക്കുന്നുണ്ട്. യുദ്ധം നടക്കുമ്പോൾ യുദ്ധത്തിനാണ് പ്രയോറിറ്റി. കാരണം അത് മനുഷ്യജീവിതത്തെ ലോകത്തെ മുഴുവൻ ബാധിക്കുന്നതാണ്.
okay okay
അതുകൊണ്ടാണ് യുദ്ധത്തെക്കുറിച്ച് പറയുന്നത്. S K,
okay thank you V P James. ഇനി വിദേശ വാർത്തകളുമായി പി പി നാളെ ഇതേ സമയം ഈ പരിപാടിയിൽ വരും.
thank you thank you.